ഇത് Mass Motors Honda Activa വണ്ടി നമ്മൾ വർക്കിന് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞേക്കണ വർക്ക് എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ചെക്കപ്പ് ചെയ്യുക. അതായത് ഫ്രണ്ടും ബാക്കും ബ്രേക്ക് ഇല്ല, ഒരു തരി ബ്രേക്ക് ഇല്ല വണ്ടിക്ക്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക, മിറർ ലൂസ് ഉണ്ട് അതൊന്ന് ടൈറ്റ് ചെയ്യുക. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി അതിൻ്റെ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ തന്നെയാലും ഒട്ടും ബ്രേക്ക് ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ നമുക്കതിന് ചെയ്യേണ്ടി വരുന്നത് ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ അഴിച്ച് ബ്രേക്ക് ലൈനർ മാറ്റണം. അതേപോലെ തന്നെ ഫ്രണ്ടിലെ ബ്രേക്ക് ലൈനർ നമുക്ക് മാറ്റണം. ഫ്രണ്ട് ബ്രേക്കും തീർന്നു കിടക്കുകയാണ്, ബാക്ക് ബ്രേക്കും തീർന്നു കിടക്കുകയാണ്. അപ്പോൾ ബ്രേക്ക് ലൈനറുകൾ മാറ്റിയതിന് ശേഷം നമുക്കതിൻ്റെ ബ്രേക്ക് കേബിൾ കൂടി മാറ്റണം. കേബിളൊക്കെ ഔട്ടർ വലിഞ്ഞേക്കാണ്. അതായത് ഫ്രണ്ടിലേക്ക് വരുന്ന രണ്ട് ബ്രേക്ക് കേബിൾ കംപ്ലൈൻറ്റാണ്, ബാക്കിലേക്ക് പോകുന്ന ഒരു ബ്രേക്ക് കേബിൾ കംപ്ലൈൻറ്റാണ്. അപ്പോൾ രണ്ട് ഫ്രണ്ട് ബ്രേക്ക് കേബിളും ഒരു ബാക്കിലെ ബ്രേക്ക് കേബിളും കൂടി മാറ്റിയാലേ അത് റെഡി ആവുള്ളൂ. അപ്പോൾ മൂന്ന് കേബിളുകൾ നമുക്ക് മാറ്റണം. ബ്രേക്ക് ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ബ്രേക്ക് ലൈനറുകൾ നമുക്ക് മാറ്റണം. അതുകൂടാതെ ഫ്രണ്ട് വീല് നമ്മളിത് ലൈനറും മാറ്റാനൊക്കെ ആയിട്ട് അഴിക്കണ സമയത്ത് അതിൻ്റെ ഈ ഫ്രണ്ടിൽ വരുന്ന ഷോക്കിൻ്റെ ബുഷൊക്കെ പൊടിഞ്ഞു പോയേക്കുന്ന സിറ്റുവേഷനിലാണ്. മൊത്തത്തിൽ ഷെയ്ക്കായിട്ട് മൊത്തം പൊടിഞ്ഞു പോയേക്കാം. അതേപോലെ ഇവിടുത്തെ ബുഷൊക്കെ, ഈ ലിങ്കിൻ്റെ ബുഷൊക്കെ ആണെങ്കിൽ ഇതേപോലെ കിടന്ന് ഇളകിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് നമ്മളിപ്പോൾ അഴിക്കണ കൂട്ടത്തിൽ കിടന്ന് മാറ്റാണെന്നുണ്ടെങ്കിൽ അതാണ് ബെറ്ററായിട്ട്. അപ്പോൾ അതും കൂടിയുള്ള എസ്റ്റിമേറ്റാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ബാക്ക് ലിങ്കിൻ്റെ ബുഷും ഷോക്കിൻ്റെ ബുഷും കൂട്ടത്തിൽ കൂടെ മാറ്റുന്നുണ്ട്. പിന്നെ സ്പീഡോമീറ്റർ ഒന്നും ഓൾറെഡി വർക്കിംഗ് അല്ല. മീറ്റർ കേബിളൊക്കെ പൊട്ടിപ്പോയിട്ട് നാളുകളായേക്കണതാണ്. മീറ്റർ മിക്കവാറും സ്റ്റക്കായിട്ടുണ്ടാവും. അപ്പോൾ തൽക്കാലം മീറ്ററിൻ്റെ കേസ് നമ്മളൊന്നും ചെയ്യണില്ല. ബ്രേക്കുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റുകളാണ് നമ്മളിപ്പോൾ റെഡിയാക്കണേ. ഫ്രണ്ടും ബാക്കും ബ്രേക്ക് റെഡിയാക്കുന്നുണ്ട്, ബുഷ് സെറ്റുകൾ മാറുന്നുണ്ട്, ബ്രേക്കിൻ്റെ കേബിളുകൾ കംപ്ലൈൻ്റ് ഉണ്ട്, അത് മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കൂടാതെ പറഞ്ഞേക്കണ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിറർ ലൂസ് ഉണ്ടായിരുന്നു. മിറർ ജസ്റ്റ് ഒന്ന് ലൂസ് ആയേക്കണ കേസ് ആ ടൈറ്റ് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് റെഡിയാക്കാം. പിന്നെ ബ്രേക്കിൻ്റെ ലിവറുകൾ, ഈ ലിവർ ഓൾറെഡി ഇവിടെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തേയ്മാനം വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലെ ലിവറുകൾക്ക് അത് തന്നെയാണ് സംഭവിച്ചത് കേട്ടോ. പിന്നെ ലെഫ്റ്റ് സൈഡിൽ മിറർ, അത് സൈഡ് മിറർ ഉണ്ടായില്ല. ഇനിയിപ്പോൾ അത് പിടിപ്പിക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ത്രെഡ് പോയേക്കണത് ഫുൾ സെറ്റ് മാറേണ്ടി വരും. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞേക്കണം, നമ്മൾ ചോദിച്ചതാണ്. വേണ്ടാന്ന് പറഞ്ഞേക്കണ കാരണം നമ്മളത് അഴിക്കണില്ല. കാരണം ഞാൻ അത് അഴിച്ചാൽ ഇരുന്നൂറ്റി ചില്ലാൻ രൂപ അടുത്താണ് നമുക്ക് ഇതിന് മാത്രം വരുന്നുണ്ട്. പിന്നെ മിറർ കാര്യങ്ങൾ മാറ്റുമ്പോൾ വീണ്ടും അതിനനുസരിച്ച് എമൗണ്ട് കൂടും. അപ്പോൾ അത് പ്രത്യേകം നമ്മളെടുത്ത് ചോദിച്ചേർന്നാണ്. അപ്പോൾ വേണ്ടാന്ന് ഓൾറെഡി കസ്റ്റമർ പറഞ്ഞേക്കണ കേസാണ്. അപ്പോൾ നമുക്ക് രണ്ട് ലിവറുകൾ മാറ്റി, ബ്രേക്കിൻ്റെ കേബിളുകൾ മാറ്റി, ബ്രേക്ക് ലൈനർ മാറ്റി ആ ഭാഗം ഓക്കെ ആക്കുന്നുണ്ട്. പിന്നെ ഉള്ളൊരു കംപ്ലൈൻറ്റ് എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുക, ഓയിൽ ലീക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കംപ്ലൈൻറ്റാണ് മെയിനായിട്ട് പറഞ്ഞത്. അതായത് എൻജിൻ ഓയിൽ നോക്കിയിട്ട് ഓയിൽ ലീക്കും കൂടി നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ അതിൻ്റെ കോയിൽ സൈഡ് തന്നെ, സ്റ്റാർട്ടർ കോയിൽ വന്ന ഭാഗമാണ് ഫുൾ ഓയിൽ ലീക്കാണ്, നല്ല രീതിയിൽ ലീക്കാണത്. അതിപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആക്റ്റീവ മോഡൽ വണ്ടികളുടെ വലതുവശത്ത് ബി എസ് സിക്സ് വണ്ടിക്ക് കുഴപ്പമില്ല, അതിന് മുമ്പുള്ള എല്ലാ വണ്ടിയും, അതിന് മുമ്പുള്ള എയ്റ്റ് ഹോണ്ടയുടെ എല്ലാ വണ്ടികൾക്കും ഈ മോഡൽ ഈ സൈഡ് ഓയിൽ ലീക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ക്രാങ്കിൻ്റെ ഓയിൽ സീലാണ് ലീക്ക് വന്നതെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അത് റെഡി ആവാറില്ല. നമ്മൾ എങ്ങനെയൊക്കെ ചെയ്താലും അത് ശരിയാവില്ല. കാരണം വെച്ചാൽ ഇപ്പം നമുക്ക് ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഈ ഓയിൽ പമ്പിൻ്റെ ഒരു ഓറിങ് കംപ്ലൈൻ്റ് ഉണ്ട്. ആ ഓയിൽ പമ്പിൻ്റെ ഓറിങ് മാറ്റിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ വന്ന ഓയിൽ സീൽ നമുക്ക് പുറത്തേക്ക് എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒരു ഓയിൽ സീലും കൂടി അഡീഷണൽ അടിച്ചു കൊടുത്ത് നിർത്താം. ഓയിൽ ലീക്ക് വരും എന്നുള്ളതിന് ഓയിൽ ലീക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ റെഡിയാക്കി ക്ലീൻ ചെയ്ത് കയറ്റിയാലും ഓയിൽ ലീക്ക് വരും എന്നതിനുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പായിട്ടുള്ള കേസാണ്. പക്ഷെ നമുക്ക് ഇത്രയും ലീക്ക് ഉള്ളത് കൊണ്ട് നമ്മളത് ക്ലിയർ ചെയ്തില്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നിലവിൽ ഓയിൽ ലെവൽ കുറഞ്ഞു പോയിട്ട് പിസ്റ്റണൊക്കെ കയറി പിടിക്കുന്ന ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ ഓയിൽ ലീക്ക് ചെക്ക് ചെയ്യാൻ പറഞ്ഞ് നമ്മൾ അഴിച്ചു നോക്കുമ്പോഴുള്ള അവസ്ഥ ഇതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഓയിൽ സീൽ കാര്യങ്ങൾ മാറ്റുന്നുണ്ടെന്ന് കരുതിയിട്ട് കംപ്ലൈൻറ്റ് ശരിയാവാൻ പോണില്ല, ആ ഓയിൽ ലീക്കിൻ്റെ അളവ് കുറയും എന്ന് മാത്രം. കാരണം അത് റെഡി ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചിട്ട്, അപ്പോൾ ഇവിടെ വന്ന ഓയിൽ സീലുണ്ടല്ലോ, അത് അതിൻ്റെ എഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് അടിക്കേണ്ട ഓയിൽ സീലാണ്. ആ ഓയിൽ സീൽ ഉള്ളിൽ നിന്ന് അടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മൊത്തം എഞ്ചിൻ അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അത് പോസിബിൾ അല്ല. കാരണം അത് നമുക്ക് അത്യാവശ്യം എമൗണ്ട് വരുന്ന കേസാണ്. ബ്രേക്കിൻ്റെ കേസ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം എമൗണ്ട് വന്നത് കൊണ്ട് തന്നെ നമുക്കത് അത്യാവശ്യം ഭാഗങ്ങളൊക്കെ ഒഴിവാക്കാൻ പറയുന്നമേ സ്വാഭാവികമായിട്ടും പിന്നെ എഞ്ചിൻ അഴിക്കുന്ന കേസിനെ പറ്റി ചിന്തിക്കുക പോലും വേണ്ട. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മൾ ഓയിൽ സീലൊക്കെ അടിച്ചിട്ട് ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ആ രീതിയിലാണ് ചെയ്യണേ. ഓയിൽ ലീക്ക് വരും എന്നുള്ള കേസ് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ എഞ്ചിൻ അഴിച്ച് ചെയ്യേണ്ട കേസാണ്. അതിന് തയ്യാറാണെങ്കിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയിൽ നമ്മൾ എഞ്ചിൻ അഴിച്ചത് നമുക്ക് റെഡിയാക്കി ഓയിൽ ലീക്ക് വരില്ല എന്ന് കരുതിയിട്ട് തന്നെ ക്ലിയർ ചെയ്ത് പറയാനായിട്ട് പറ്റും. പക്ഷേ ഈ ഒരു കേസ് പുറമേ നിന്ന് ഓയിൽ സീൽ അടിക്കുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരാനാണ് സാധ്യതയുള്ളത്. പക്ഷേ അത് പറഞ്ഞേക്കണത് കംപ്ലയിൻറ്റ് അങ്ങനെ പറഞ്ഞേക്കണോണ്ട് നമ്മൾ ചെയ്യാണ്ടിരിക്കാനും പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഓയിൽ ലെവൽ കുറവുണ്ട്, ഓയിലും കൂടി കൂട്ടത്തിൽ മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ഓയിൽ ലീക്ക് വരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതനുസരിച്ച് നമുക്ക് നോക്കാം. കാരണം കുറച്ച് ഗ്യാപ്പൊക്കെ കിട്ടും, പെട്ടെന്ന് തന്നെ ഒന്നുമല്ല, പക്ഷെ വരും എന്നുള്ള ദിവസം ഉറപ്പാണ്. ബാക്കിലത്തെ ടയറൊക്കെ തീർന്ന് കിടക്കട്ടെ, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കാം, ഒന്ന് ലിമിറ്റ് ചെയ്തൊക്കെ ഓടിക്കുക. ഓക്കെ, അപ്പോൾ ബ്രേക്കിൻ്റെ കേസ് നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. രണ്ട് ബ്രേക്കും ഫ്രണ്ടിലത്തെ ബുഷ് സെറ്റും മാറ്റി റീസെറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓയിൽ ലീക്കിൻ്റെ കേസും കൂടി നോക്കി വരുമ്പോൾ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം. ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.